ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് M S T blockchain എന്നതിനെ പരിചയപ്പെടുത്തുന്നു. Master stroke Technosoft private limited അവതരിപ്പിച്ച ഈ ആശയം ഒരു ചരിത്രപരമായ നവീകരണമാണ്. ആദ്യം മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റ് എന്ന കമ്പനിയുടെ അവലോകനം മനസ്സിലാക്കാം. ഇത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് പോർട്ടലിൽ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കൂടാതെ Ministry of Commerce and Industry പോർട്ടലിൽ ഒരു സ്റ്റാർട്ടപ്പായി അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ജി എസ് ടി, പാൻ തുടങ്ങിയ പ്രധാന സർക്കാർ രജിസ്ട്രേഷനുകളും ഈ കമ്പനിക്ക് ഉണ്ട്. ഇപ്പോൾ മാസ്റ്റർ സ്ട്രോക്ക് ടെക്നോസോഫ്റ്റിന്റെ വിഷൻ മനസ്സിലാക്കാം. ലെയർ വൺ ബ്ലോക്ക് ചെയിനിൽ വിപ്ലവം സൃഷ്ടിക്കുക, സുരക്ഷ, സെക്യൂരിറ്റി, സുതാര്യത, ട്രാൻസ്പാരൻസി, പിന്നെ സ്കേലബിലിറ്റി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉപയോക്താക്കളെയും പ്ലാറ്റ്ഫോമുകളെയും ശക്തിപ്പെടുത്തുക. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജിയുടെ ആത്മനിർഭർ ഭാരതിന്റെ ലക്ഷ്യത്തോട് ഒത്തുചേരുക. ഇപ്പോൾ M S T blockchain എന്നതിന്റെ സവിശേഷതകൾ മനസ്സിലാക്കാം. M S T blockchain ഒരു ഡീസെൻട്രലൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടഡ് ഡിജിറ്റൽ ലെഡ്ജർ, വികേന്ദ്രിതമായ വിതരണ ഡിജിറ്റൽ ലെഡ്ജറാണ്. അതിന്റെ ഉപയോഗം ആർക്കും ചെയ്യാവുന്നതാണ്. പ്രധാന സവിശേഷതകൾ ഇവയാണ്. ഒന്ന്, ഡീസെൻട്രലൈസേഷൻ, വികേന്ദ്രീകരണം. ഒരു വ്യക്തിക്കോ ഒരു ഗ്രൂപ്പിനോ മുഴുവൻ ബ്ലോക്ക് ചെയിൻ നെറ്റ്വർക്കിൽ നിയന്ത്രണമില്ല. രണ്ട്, ട്രാൻസ്പാരൻസി, സുതാര്യത. ബ്ലോക്ക് ചെയിനിലുള്ള എല്ലാ ഇടപാടുകളും എല്ലാവർക്കും കാണാനാകും. ഇത് പങ്കാളികളിൽ വിശ്വാസം ഉറപ്പാക്കാൻ സഹായിക്കുന്നു. മൂന്ന്, അനനിമറ്റി. പങ്കാളികൾക്ക് അവരുടെ വ്യക്തിഗത തിരിച്ചറിയൽ വെളിപ്പെടുത്താതെ ബ്ലോക്ക് ചെയിനൊപ്പം ഇടപഴകാൻ കഴിയും.
നാല്, സുരക്ഷ. ക്രിപ്റ്റോഗ്രാഫിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഇടപാടുകൾ സുരക്ഷിതമാക്കുന്നത്. അതിനാൽ കൃത്രിമത്വത്തിനും വഞ്ചനയ്ക്കുമെതിരെ അവ ഉയർന്ന പ്രതിരോധശേഷിയുള്ളതാകുന്നു. അഞ്ച്, ഓപ്പൺ ആക്സസ്. അനുമതികളോ ക്ഷണമോ ആവശ്യമില്ലാത്തതിനാൽ ആർക്കും നെറ്റ്വർക്കിൽ ചേരാനും പങ്കെടുക്കാനും കഴിയും. ഇടപാടുകൾ സ്ഥിരീകരിക്കാനും മൈനിംഗ് പോലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുചേരാനും കഴിയും. ജനപ്രിയമായ പബ്ലിക് ബ്ലോക്ക് ചെയിനുകളിൽ ബിറ്റ് കോയിനും ഇതേറിയവും ഉൾപ്പെടുന്നു. പബ്ലിക് ബ്ലോക്ക് ചെയിനിന്റെ ക്രിപ്റ്റോ കറൻസി, സ്മാർട്ട് കോൺട്രാക്ട് തുടങ്ങിയ വിവിധ രീതികളിലുള്ള പ്രവർത്തനത്തിനായി ഡീസെൻട്രലൈസ്ഡ് ആപ്ലിക്കേഷൻസ് അഥവാ ഡി ആപ്സ് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇനി കൂടുതൽ ലളിതമായ ഭാഷയിൽ M S T blockchain എന്താണെന്ന് നോക്കാം. ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ ഇന്ന് ഡിജിറ്റൽ യുഗത്തിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണയായി ബ്ലോക്ക് ചെയിൻ ഒരു ഡിസ്ട്രിബ്യൂട്ടഡ് ഡാറ്റാബേസാണ്. ഇത് സുരക്ഷിതവും സുതാര്യവുമായ രീതിയിൽ ഡാറ്റ സംഭരിക്കുന്നു.
നാം പബ്ലിക് ബ്ലോക്ക് ചെയിനിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത് ഒരു നെറ്റ്വർക്കാണ്, അവിടെ എല്ലാ ഇടപാടുകളും ഓപ്പണായി എല്ലാവർക്കും ലഭ്യവുമാണ്. പൊതു ബ്ലോക്ക് ചെയിൻ പല രീതിയിലും ജനങ്ങൾക്ക് ഗുണകരമാണ്. ആദ്യം, ഇത് സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യത നൽകുന്നു. ഓരോ ഇടപാടും ഒരു ബ്ലോക്കിൽ രേഖപ്പെടുത്തപ്പെടുന്നു, അതിനെ ഏവർക്കും കാണാൻ കഴിയും. ഇതിലൂടെ തട്ടിപ്പിന്റെ സാധ്യത കുറയുന്നു.
സുരക്ഷയുടെ കാര്യത്തിലും ബ്ലോക്ക് ചെയിൻ വളരെ സുരക്ഷിതമാണെന്ന് കരുതപ്പെടുന്നു, കാരണം ഇത് ഡേറ്റകളെ എൻക്രിപ്റ്റ് ചെയ്ത രൂപത്തിൽ സംഭരിക്കുന്നു. കൂടാതെ ഡീസെൻട്രലൈസ്ഡ് എന്നത് അർത്ഥമാക്കുന്നത് ഡേറ്റകളെ നിയന്ത്രിക്കാൻ ഒരു സെൻട്രൽ അതോറിറ്റി ഇല്ല എന്നതാണ്. ആരോഗ്യ സേവന രംഗത്ത് ഈ സാങ്കേതികവിദ്യ രോഗിയുടെ രേഖകൾ സുരക്ഷിതവും സ്ഥിരീകരിതവുമാക്കി സൂക്ഷിക്കാൻ സഹായിക്കുന്നു. അതുപോലെ സർക്കാർ സേവനങ്ങളിൽ സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും ഇത് സ്വീകരിക്കപ്പെടുന്നു. ഭാവിയിൽ സാധ്യതകൾക്കായി നോക്കുമ്പോൾ ബ്ലോക്ക് ചെയിൻ ഇൻഫ്രാസ്ട്രക്ചർ വികസനം, സ്മാർട്ട് കോൺട്രാക്റ്റുകൾ, നോൺ ഫഞ്ചിബിൾ ടോക്കൺസ്, ഡീസെൻട്രലൈസ്ഡ് ആപ്ലിക്കേഷനുകൾ, ഗെയിമിംഗ്, ഗെയിമിംഗ് പ്രോട്ടോക്കോളുകൾ, ഡിജിറ്റൽ ഐഡന്റിറ്റി എന്നിവയിൽ ഈ സാങ്കേതികവിദ്യ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ സാങ്കേതികവിദ്യ ഭാവിയിൽ കൂടുതൽ മേഖലകളിൽ പ്രയോഗിക്കപ്പെടും. അതാണ് എം എസ് ടി ബ്ലോക്ക് ചെയിന്റെ പ്രധാന ലക്ഷ്യം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എങ്ങനെ എം എസ് ടി ബ്ലോക്ക് ചെയിനൊപ്പം ചേരാം, M S T blockchain validator എങ്ങനെയാകാം എന്നതാണ്. ഇതൊരു ആവേശകരമായ അവസരമാണ്, അതിനാൽ ഞാൻ അതിനെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കുന്നു.
ആദ്യം W W W M S T blockchain dot com എന്ന വെബ്സൈറ്റിൽ ആരുടെയെങ്കിലും സ്പോൺസർ ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് കെ വൈ സി നിർബന്ധമായും നടത്തേണ്ടതാണ്. ഇത് പൂർത്തിയാക്കിയാൽ നിങ്ങൾ ഈ നെറ്റ്വർക്കുമായി ബന്ധപ്പെടുകയും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യാം. കൂടാതെ ഇപ്പോൾ നിങ്ങൾക്ക് സൗജന്യ എം എസ് ടി കോയിൻ എയർഡ്രോപ്പിലൂടെ ലഭിക്കും. അതിനായി നിങ്ങൾ ഏതെങ്കിലും ഒരു ഡീസെൻട്രലൈസ്ഡ് വാലറ്റിൽ M S T coin add ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുക. ഇതിനുശേഷം നിങ്ങൾക്ക് വാലിഡേറ്റർ ആകണമെങ്കിൽ നിങ്ങൾക്ക് നോഡ് ഫ്രാക്ഷൻ വാങ്ങേണ്ടതുണ്ട്. ഇതിന്റെ അർത്ഥം നിങ്ങൾ നെറ്റ്വർക്കിന്റെ സുരക്ഷയിൽ സംഭാവന നൽകുകയും അതിന്റെ പ്രതിഫലമായി നിങ്ങൾക്ക് റിവാർഡുകൾ ലഭിക്കും. മൊത്തത്തിൽ നാൽപ്പത്തിരണ്ട് നോഡുകൾ ലഭ്യമാണ്. ഇവ ആറ് ഘട്ടങ്ങളിലായി റിലീസ് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ നോഡ് ഫ്രാക്ഷന്റെ വിലയെക്കുറിച്ച് പറയുമ്പോൾ നിലവിൽ ഇതിന്റെ വില ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് ആറ് രൂപയും അതിനു പുറമെ പതിനെട്ട് ശതമാനം ജി എസ് ടിയുമാണ്. എന്നാൽ ശ്രദ്ധിക്കുക, ഈ വിലകൾ സമയം കഴിഞ്ഞു കൂടിയേക്കാം. ഓരോ ഘട്ടത്തിലും വില വർദ്ധിക്കുന്ന രീതിയിലാണ്. ഒന്നാം ഘട്ടത്തിൽ വില ആയിരം പ്ലസ് ജി എസ് ടി ആയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ഇത് രണ്ടായിരം പ്ലസ് ജി എസ് ടി ആയി ഉയരും. മൂന്നാം ഘട്ടത്തിൽ മൂവായിരം പ്ലസ് ജി എസ് ടി, നാലാം ഘട്ടത്തിൽ നാലായിരം പ്ലസ് ജി എസ് ടി, അഞ്ചാം ഘട്ടത്തിൽ അയ്യായിരം പ്ലസ് ജി എസ് ടി, ആറാം ഘട്ടത്തിൽ ഇത് പതിനായിരം പ്ലസ് ജി എസ് ടി ആകും. ഓരോ ഘട്ടത്തിലും നോഡുകളുടെ ലഭ്യത അതത് ഘട്ടം വരെ മാത്രം പരിമിതമാണ്. അതിനാൽ നിങ്ങൾക്ക് ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേഗത്തിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. നോഡ് ഫ്രാക്ഷന്റെ ആവശ്യകതയും വിലയും വർദ്ധിപ്പിക്കുന്നതിന്റെ വ്യാപാരരംഗത്തെ തന്ത്രം പരിഗണിച്ചാൽ ഇത് ശരിയായ ഒരു ബിസിനസ് തന്ത്രമായി പരിഗണിക്കാം. നോഡ് ഫ്രാക്ഷന്റെ ആവശ്യം കൂടുമ്പോഴും വില ഉയരുമ്പോഴും നിങ്ങൾക്ക് അതിൽ നിന്ന് ലാഭം നേടാൻ കഴിയും.
ബ്ലോക്ക് ചെയിൻ നോഡ് ഉടമയാകുന്നത് വളരെ രസകരവും ലാഭകരവുമാണ്. ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, നെറ്റ്വർക്കിന്റെ സുരക്ഷ. നിങ്ങൾ നെറ്റ്വർക്കിനെ കൂടുതൽ സുരക്ഷിതവും ശക്തവുമാക്കാൻ സഹായിക്കും. രണ്ട്, പ്രാരംഭ ഗുണങ്ങൾ. പുതിയ ഫീച്ചറുകൾ ആദ്യം പരീക്ഷിക്കാൻ കഴിയും. നെറ്റ്വർക്ക് വളരുമ്പോൾ നിങ്ങളുടെ ലാഭവും കൂടും. മൂന്ന്, പഠനത്തിനുള്ള അവസരങ്ങൾ. ബ്ലോക്ക് ചെയിൻ സംബന്ധിച്ച് കൂടുതൽ അറിയാൻ കമ്മ്യൂണിറ്റിയിൽ പങ്കെടുത്ത് ഭാവിയിലേക്ക് തയ്യാറെടുക്കാൻ പഠിക്കാം. നാല്, നവീകരണത്തെ പിന്തുണയ്ക്കുന്നു. പുതിയ സാങ്കേതിക വിദ്യകളും ആപ്പുകളും പ്രോത്സാഹിപ്പിക്കാനും വളർത്താനും ഇത് സഹായകരമാണ്. അഞ്ച്, വരുമാനത്തിനുള്ള അവസരങ്ങൾ. നിങ്ങൾ ട്രാൻസാക്ഷനുകൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് ചില ഫീസ് ലഭിക്കും. കോയിനുകൾ കൈവശം വയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് അധിക ബഹുമതികളും സമ്പാദിക്കാൻ കഴിയും. പുതിയ ബ്ലോക്ക് പരിശോധിച്ചാൽ പുതിയ കോയിനുകൾ ലഭിക്കും. ആറ്, മൂല്യവർദ്ധനവിന്റെ സാധ്യത. നെറ്റ്വർക്ക് ഉപയോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ആസ്തികളുടെ മൂല്യവും ഉയരുകയും ചെയ്യും. നാം അറിയേണ്ടത്, സാങ്കേതികവിദ്യ സാധാരണ മനുഷ്യരെ ബന്ധിപ്പിക്കുന്നതിലേക്കുള്ള ശ്രമങ്ങളിലാണ് M S T blockchain പദ്ധതിയുടെ ഭാഗമായി ഈ രണ്ട് പ്രോട്ടോക്കോളുകളും ഉൾപ്പെടുന്നത്. ഇവ ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യയുടെ ഉപയോഗം വളരെ എളുപ്പമാക്കുന്നു. നിലവിലെ ആപ്ലിക്കേഷനുകൾ കൂടുതൽ സുതാര്യവും ലളിതവുമായ ഉപയോഗത്തിനും സഹായകമാണ്. ഇത് നിങ്ങളുടെ blockchain wallet, social media account അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനുള്ള എളുപ്പവഴി നൽകുന്നു. ബ്ലോക്ക് ചെയിൻ ആപ്ലിക്കേഷൻ ഉപയോക്താക്കൾക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാനാകുന്നതാണ് ലക്ഷ്യം. റാൻഡം നമ്പറുകൾ ആവശ്യമാകുമ്പോൾ, ഉദാഹരണത്തിന് ലക്കി ഡ്രോ അല്ലെങ്കിൽ ലോട്ടറി പോലുള്ള കാര്യങ്ങളിൽ ഈ പ്രോട്ടോക്കോൾ നിർണായകമാകുന്നു.
ഈ പ്രോട്ടോക്കോളുകൾ പ്രക്രിയകളെ നിഷ്പക്ഷവും സുതാര്യവുമാക്കുന്നു. ഓരോ അഭ്യർത്ഥനയും സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കുന്നു. ഈ പ്രോട്ടോക്കോളുകൾ വഴി ബ്ലോക്ക് ചെയിൻ ഉപയോഗിക്കുന്നത് മാത്രമല്ല എളുപ്പം, അതിനൊപ്പം കൂടുതൽ സുരക്ഷിതവും വിശ്വസനീയവുമാണ്. M S T blockchain ഇന്ത്യയിലും ലോകത്തും ബ്ലോക്ക് ചെയിൻ മേഖലയിലെ പ്രധാന പുരോഗതികൾ കൈവരിക്കുകയാണ് ലക്ഷ്യം. ഡിജിറ്റൽ ഇടപാടുകളുടെ ഈ വിപ്ലവകരമായ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരൂ. ആത്മനിർഭർ ഭാരതിന്റെ നിർമ്മാണത്തിലേക്ക് ഒരു പടി മുന്നോട്ട് വയ്ക്കൂ. ബ്ലോക്ക് ചെയിൻ ലോകത്തേക്ക് കടക്കാനുള്ള നിങ്ങളുടെ തീരുമാനം ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടാണ്. ഇതിലൂടെ നിങ്ങൾക്ക് പല പുതിയ കാര്യങ്ങളും പഠിക്കാൻ അവസരം ലഭിക്കും. ഉദാഹരണത്തിന്, ബ്ലോക്ക് ചെയിൻ എന്താണ്, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയുള്ള വിവരങ്ങൾ നേടുക. അതിനാൽ ഈ വിഷയത്തിൽ അറിവ് സമ്പാദിക്കുകയും ആഴത്തിലുള്ള ബോധം വികസിപ്പിക്കുകയും ചെയ്യൂ. അതുവഴി നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങളെടുക്കാനും മറ്റുള്ളവർക്കും ശരിയായ വഴി കാണിക്കാനും കഴിയും. സദ്ബുദ്ധിയോടെ ആലോചിക്കൂ. നിങ്ങളുടെ അനുഭവങ്ങളും പഠിച്ച അറിവുകളും ശരിയായി ഉപയോഗിക്കൂ. വിശ്വാസ്യതയുള്ളതും സുരക്ഷിതവുമായ പ്ലാറ്റ്ഫോമുകൾ തിരഞ്ഞെടുക്കൂ. അതുവഴി നിങ്ങളുടെ അനുഭവം പോസിറ്റീവും സുരക്ഷിതവുമാകും. ബ്ലോക്ക് ചെയിനിലേക്ക് കടന്ന് ഒരു പുതിയ ഡിജിറ്റൽ യുഗത്തിന്റെ ഭാഗമാവൂ. കൂടുതൽ വിവരങ്ങൾക്കായി എപ്പോഴും ഞങ്ങളുടെ website W W W dot M S T blockchain dot com സന്ദർശിക്കൂ. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഞങ്ങളുമായി ബന്ധപ്പെടൂ. ജയ് ഹിന്ദ്.